പ്രവാസ ജീവിതമായിരുന്നു മുമ്പ്. അപ്പൊ അവിടെ ഇതേപോലെ സെയിം ബേക്കറി അങ്ങനത്തെ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. സാൻഡ്വിച്ച് രണ്ട് ഐറ്റം ഉണ്ട്, ചീസി അറേബ്യൻ ഉണ്ട്, പെപ്പർ ഉണ്ട്, പിന്നെ പാസ്ത ഉണ്ട്. പാസ്ത 50 രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെജ് 50, ചിക്കൻ ആകുമ്പോൾ 80, ചീസ് ആണെങ്കിൽ 100, പിന്നെ ചീസും ചിക്കനും ആണെങ്കിൽ 120.
ക്രീം ചീസ് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്, റെഡ് സോസ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, വൈറ്റ് സോസും നമ്മൾ ഉണ്ടാക്കുന്നതാണ്. സാൻഡ്വിച്ചസിന്റെ ചിക്കന്റെ ആണെങ്കിലും ഞങ്ങൾ തന്നെ പ്രീ പ്രിപ്പയർഡ് പിന്നെ ഫ്ലേവർ സാൻഡ്വിച്ച്.
എന്താ ഈ ബൂഫിയ മജീദ് എന്നുള്ള പേരിന്?
ബൂഫിയ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും സൗദിയിലായിരുന്നു കുറെ കാലം ഉണ്ടായിരുന്നു. അപ്പൊ ബൂഫിയ എന്ന് പറയുന്നത് അവിടെയുള്ള എല്ലാ കഫ്റ്റീരിയകൾക്കും ഒക്കെ ഉള്ള ഒരു പേരാണ് ബൂഫിയ എന്നുള്ളത്. അവിടെ ബൂഫിയ എന്ന് പറയുന്ന ആ ഒരു പേരിൽ വരുന്ന സാധനങ്ങളൊക്കെ നാട്ടിലും കൂടി കൊണ്ടുവരിക എന്നുള്ളത്, ഒരു ഷവർമയും മന്തിക്കും ഒക്കെ അപ്പുറം കുറച്ചും കൂടി അറേബ്യൻ ഫുഡ്സ് ഒക്കെ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതായി ബൂഫിയ എന്നുള്ള പേര്.
അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരി പുതൂർപ്പള്ളി കോംപ്ലക്സിലുള്ള ബൂഫിയ മജീദ് രണ്ട് സഹോദരന്മാരായിട്ടുള്ള പ്രവാസികളുടെ പ്രസ്ഥാനമാണ്. എങ്ങനെയാണ് ഇവരുടെ ഷോപ്പിന് ഈ പേര് വന്നതെന്നും അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നെല്ലാം നമ്മൾ കേട്ടു. നമ്മുടെ ഈ ഒരു മധ്യ തിരുവിതാംകൂറിൽ 50 രൂപ മുതൽ പാസ്തകൾ കിട്ടുന്ന വേറൊരു ഷോപ്പും കാണില്ല. അതുപോലത്തെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ടേസ്റ്റ് വൈസ് ആണെങ്കിലും മോശമെന്ന് പറയാൻ ഒന്നുമില്ല. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചങ്ങനാശ്ശേരി പുതൂർപ്പള്ളി കോംപ്ലക്സിനകത്താണ് നമ്മുടെ ബൂഫിയ മജീദ് എന്ന പാസ്ത ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇതുപോലുള്ള ഫുഡ് വീഡിയോസിനെ നമ്മുടെ പേജുകളൊന്ന് ഫോളോ ചെയ്യണേ.